ആ എന്താ അറിയോ?
എന്താണ് അറിയാതിരിക്കാൻ? വാ ഇരിക്ക്. എന്താണെന്ന് ഈ വഴിക്ക്?
ഇവിടെ നമ്മുടെ ആ രാഘവേട്ടന്റെ വീടില്ലേ, അവിടെ വരെ വരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു.
ആ,
അപ്പൊ അങ്ങനെ വന്നതാ. എന്താ വിശേഷങ്ങളൊക്കെ?
വിശേഷമൊക്കെ സുഖാണ്.
ഭാര്യയും മക്കളൊക്കെ ഇവിടെ ഇല്ലേ?
ആ, ഭാര്യ ഇവിടെ ഉണ്ട്, മക്കളെ കണ്ട് പുറത്തേക്ക് പോയിരിക്കണം.
എന്താ അല്ലേ കാലാവസ്ഥ, മഴയാണെങ്കി മഴ, വെയിലാണെങ്കി വെയില്.
ഉം,
ആ കോളനി കംപ്ലീറ്റ് വെള്ളത്തിൽ മൂടിയതായിരുന്നു.
ഉം.
പിന്നെ നമ്മുടെ പാർട്ടിയിലെ കുട്ടികളൊക്കെ കൂടിയിട്ട് അവിടേക്ക് ശരിയാക്കി ചാലൊക്കെ ക്ലിയർ ചെയ്ത് സെറ്റാക്കി കൊടുത്തു.
എങ്ങനെയുണ്ട് പാർട്ടി പ്രവർത്തനമൊക്കെ?
ഓ കുറച്ച് മോശമാണ് ഇപ്പൊ. നമുക്കിങ്ങനെ ഒരു
മെമ്പർ ആയില്ലല്ലേ?
മെമ്പറായില്ല, വോട്ട് മറിച്ചതാണ്. അതെനിക്കറിയാം. അത് ആരാണ് ചെയ്തതെന്നും ആരാണ് ജയിച്ചതെന്നും എനിക്കറിയാം.
അല്ലാതെ ജനപ്രീതി ഇല്ലാഞ്ഞിട്ടല്ല.
എല്ലാത്തിലും ഉണ്ടാവുമല്ലോ ക്രിമികടികള്, കൂടെ നിന്നിട്ട് കാല് വാരുന്ന കുറച്ച് ചാളികള്, അവരുടെ കളിയാണ്.
ഉം.
ഓ ഞാൻ ഇപ്പോ പറഞ്ഞ് വന്നത് എന്താന്ന് വെച്ചാലേ,
അല്ല, എന്നെന്ത് ഈ വഴിക്കൊക്കെ അങ്ങനെ വന്നു?
ആ അവിടേക്കാണ് ഞാൻ എത്തുന്നത്. ചെറിയ മോളുടെ പേരെന്താ?
എന്റെ ചെറിയ മോളുടെ.
ശിഖ.
ആ ആ, അതെ,
ആ എവിടെ പഠിക്കണത്?
ഇവിടെ അടുത്തന്നെ.
ആ അപ്പൊ എന്താന്ന് വെച്ചാല് ഞാനൊരു കല്യാണ ആലോചനയായിട്ടാ വന്നത്.
ഓ, അപ്പൊ അവള് പഠിക്കുകയാണ്.
ആ അത് ഞാനറിഞ്ഞ്. വേറെ പുറത്തുള്ള ആൾക്കാരാരുമല്ല, എന്റെ മോൻ തന്നെയാണ്.
ഉം,
അവൻ നമ്മുടെ പാർട്ടിയില് സ്ഥിര സാന്നിധ്യമാണ്.
ഉം, ഉം,
മൂത്തയാളെ പോലെയല്ല, മൂത്തയാളെ പോലെ അച്ഛനാളെ പോലെ അവനൊന്നും മാറി നിൽക്കുന്ന ടൈപ്പാ. പക്ഷെ ഇവൻ അങ്ങനെയല്ല, നമ്മുടെ പാർട്ടിയിലെ സജീവ പ്രവർത്തകനാണ് എല്ലാ കാര്യത്തിലും.
ഉം, ഉം. നമ്മുടെ പാർട്ടി പറഞ്ഞാ മനസ്സിലായില്ല. എന്റെ പാർട്ടിയിലല്ല, നിങ്ങളുടെ പാർട്ടിയിൽ അല്ലേ?
ഞാൻ മൊത്തത്തിലൊന്നും ഇങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ.
ഞാൻ മൊത്തത്തിൽ പറയണ്ട, നിങ്ങളെ കാര്യം മാത്രം പറ.
പാർട്ടി ഇപ്പോ രണ്ടുപേരും ഒന്നാണെന്നൊക്കെ അറിയാമോ, അതിപ്പോ നിങ്ങൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം,
അപ്പൊ പറഞ്ഞു വന്ന അതല്ല, രണ്ടുപേരും തമ്മിൽ ചെറുതായിട്ടൊരു ഇഷ്ടത്തിലാ.
ഉം,
അതിപ്പോ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോന്നുള്ളത് എനിക്കറിയില്ല.
ഉം.
എന്തായാലും എന്റെ മോൻ ഇന്നലെ വൈകുന്നേരം വന്നിട്ട് എന്നോട് പറഞ്ഞു.
ഞാൻ അറിഞ്ഞിട്ടുണ്ട്, ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
ആ അപ്പൊ എന്താന്ന് വെച്ചാല് കൂടുതലായിട്ട് അതിലൊരു ചടങ്ങിന്റെ ആവശ്യമൊന്നുമില്ല.
ഉം,
പാർട്ടിക്കാര് പിന്നെ അങ്ങനെയല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു രക്തഹാരം അണിയിക്കുക, ഒരു വേണമെങ്കിൽ ഒരു ചായ സൽക്കാരം നടത്താം.
ഉം, ഉം,
അല്ലാണ്ട് ആർഭാടപരമായിട്ട് എന്റെ മോന്റെ കല്യാണം നടത്തണം എന്നെനിക്ക് യാതൊരു തീരുമാനവും ഇല്ല.
ഉം, ഉം.
എനിക്ക് ഏറ്റവും ഇഷ്ടമല്ല. എന്തു പറയണു, അങ്ങനെ ഒരു ഡേറ്റ് അങ്ങോട്ട് ഫിക്സ് ചെയ്യാച്ചാല് നമുക്ക്,
കല്യാ ആ, എന്നാ ഡേറ്റും കൂടി ഫിക്സ് ചെയ്തിട്ടുണ്ട്, വന്നാ പോരായിരുന്നില്ലേ?
ഞാനത് വിചാരിച്ചതാ.
ഉം.
കല്യാണം ആലോചിക്കല് കഴിഞ്ഞ്, രക്തഹാരം കഴിഞ്ഞ്, ചായ സൽക്കാരം കഴിഞ്ഞ്, ഇനിയിപ്പോ ഡേറ്റ് ഫിക്സ് ചെയ്യണം നമുക്കല്ലേ?
അല്ല, ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പൊ ഒന്നുമില്ലല്ലോ. നമ്മളൊന്നും ആർഭാടപരമായിട്ട് നടത്തുന്ന ആൾക്കാരല്ല.
അല്ലല്ല അല്ല അല്ല, എനിക്ക് നന്നായിട്ട് അറിയാലോ.
അതാണ്.
ഇതിപ്പോ ഈ കല്യാണം ആലോചിച്ച് വന്നിട്ടുള്ള എന്റെ മോളേനെയാണ്. അവള് പഠിക്കുകയാണ്. അവരുടെ പ്രണയത്തിനെ പറ്റി ഞാൻ അറിഞ്ഞിട്ടുണ്ട്. വൺ വേ പ്രണയമാണ്. എന്റെ മകന് എന്റെ മോളോടൊരു പ്രേമം ഇഷ്ടമൊക്കെ ഉണ്ട്, അതിന്റെ പിന്നാലെ നടക്കണുണ്ട്, ഞാനത് അറിഞ്ഞിട്ടുണ്ട്.
അവൾക്ക് ഇങ്ങോട്ടുണ്ട്.
ഇല്ല, ഒന്നുമില്ല, എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്, അച്ഛാ അങ്ങനെ ഒരു ചെക്കൻ പിറകെ നടക്കുന്നുണ്ട്, പ്രശ്നമുണ്ട് എന്നുള്ളത്. ഓന്റെ കാല് മുറിക്കാനുള്ള പ്ലാനും ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്, വേണ്ടി വന്നാൽ.
അത് നിന്റെ തോന്നല, അത് നിന്റെ തോന്നല.
അപ്പൊ അല്ല അല്ല അല്ല, നിക്ക് നിക്ക്. ആ,
കാശും പണമൊക്കെ വീടിന്റെ ഉള്ളിൽ ഇരിക്കാനേ പറ്റുള്ളൂ.
ഈ രക്തഹാരം അണിയിച്ചിട്ടാണല്ലോ എന്റെ കല്യാണം നടന്നത്. എന്നിട്ടിപ്പോ ചങ്ങായി കൂടല്ലല്ലോ, അതെന്തേ? അന്ന് ഇതേപോലെ ചായ സൽക്കാരൊന്നും ഉണ്ടായില്ലേ?
നമ്മുടെ അന്നത്തെ കാലല്ലല്ലോ ഇന്നത്തെ കാലം.
അല്ല, അന്നത്തെ കാലല്ല ഇന്നത്തെ കാലം. പക്ഷെ കല്യാണത്തിന് ഒരേ പരിപാടികളാണ് എല്ലാ കാലത്തും ഉള്ളത്. ഈ രക്തഹാരം ഭയങ്കര സംഭവമാണത്. എന്തായാലും നീക്കി നീക്കി.
ഞാനൊരു സംയമനത്തിനാണ് വന്നത്, അല്ലാതെ
പാർട്ടി പ്രവർത്തക അല്ല, പാർട്ടി പ്രവർത്തകയാണെന്നല്ലേ, സംസാരത്തിനല്ലേ വന്നത്? എനിക്ക് ഈ സംസാരത്തിന് താല്പര്യമില്ല. എന്റെ മോൻ എന്റെ മോളേനെ കൊടുക്കൂല. അത് പറഞ്ഞിട്ട് എന്റെ മോളുടെ പിന്നാലെ നടന്ന അത് ഓന് കേടായിരിക്കും ചെയ്യും. അത് വീട്ടിൽ പോയിട്ട് അത് എന്റെ വീടിന്റെ മുമ്പുറത്ത് വന്നിട്ട് വെല്ലുവിളിക്കരുത്.
അത് നിന്റെ തോന്നല. ഏത് മുമ്പർത്ത് വന്നിട്ട് ഈ ജാനകി വർത്താനം പറയും. അങ്ങനത്തെ ഒരു പുന്നാരും ഇല്ല.
ആ ആ
ട്ടാ. എന്റെ മോന്റെ മേല് ചോര ഒരു തുള്ളി പൊടിഞ്ഞ നീ നിന്റെ വീട്ടിൽ കിടന്നുറങ്ങില്ല.
ഓ ഇല്ല, ശരിയാ, സമ്മതിച്ച്. എന്നാ കുട്ടി ഇറങ്ങിക്കോളെ.
അല്ലെങ്കിലും തന്റെ വീട്ടിൽ വന്നിട്ട് ഉണ്ടുറങ്ങി കിടക്കാൻ വേണ്ടി വന്നതല്ല ഞാൻ.
അതിനുള്ള യോഗ്യത നമ്മക്കില്ലല്ലോ.
ആ, അത് യോഗ്യത ഉണ്ടോ ഇല്ലയോന്ന് നമുക്ക് നോക്കാം.
പിന്നെ അത് നോക്കിക്കോ. ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്താ അറിയോ? ഓരോ പെൺകുട്ടികളെ തന്താരും തള്ളാരും വളർത്തിണ്ടാക്കി അതിനിങ്ങനെ 18 വയസ്സും ഇങ്ങോട്ട് തികയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് നിങ്ങളെ പോലത്തെ ആൾക്കാർ. എന്നിട്ട് ഈ രക്തഹാരം അണിയിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കല്യാണം നടത്തുക. സിമ്പിള്, ഭയങ്കര സിമ്പിളായിട്ടുള്ള കല്യാണം നടത്തല്. എന്നിട്ടോ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഒന്നെങ്കിൽ കിണറ്റില് കാണാം, അല്ലെങ്കിൽ തൂങ്ങി ചത്തിട്ടും കാണാം. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടി. ഇത് നിങ്ങൾ കാലങ്ങളായിട്ട് നടത്തുന്ന പരിപാടിയാണ്.
ഇതൊക്കെ നിങ്ങൾ നിങ്ങളെ വാട്സപ്പിൽ പരത്തണതാ, അല്ലാണ്ട് ഞങ്ങൾക്കിടയിൽ അങ്ങനെ.
ആ, അല്ലാതെ നടക്കണതല്ല അല്ലേ? ഇതൊന്നും ഇല്ലാത്തതാണ്. പിന്നെ എന്റെ മോനെ ഞാൻ കണ്ടിട്ടുണ്ട്, എപ്പോഴും എവിടെ അവിടെ തന്നെ അല്ലേ ആ പാർട്ടിയില് ഒരു പണിക്കും പോവാതെ ഓന്തിന് മുടി വന്ന പോലത്തെ ആ ചെക്കൻ. ഓൻ കുളിക്കലുണ്ടടാ, ഓൻ കുളിക്കലുണ്ടാ?
ഡോ,
എന്തൊക്കെ തിന്നാൻ കൊടുക്കണ ഒരു അമ്മയല്ലേ ഒന്നുമില്ല വെച്ചെങ്കില് ഒന്ന് കുളിക്കാൻ പറയടോ ആ ചെക്കനോട്. ഒരു ജോലിക്കും പോവാതെ 24 മണിക്കൂറും പാർട്ടി പ്രവർത്തനം. എന്നിട്ട് കണ്ണി കണ്ടവന്റെ കുറച്ച് പൈസ ഉള്ളവന്റെ വീട്ടിൽ കയറി വന്നിട്ട് രക്തഹാരം അണിയിപ്പിക്കാൻ അതിന് നടക്കല്ലേ. ഉളുപ്പുണ്ടോ ചങ്ങായിമാരങ്ങൾക്കൊക്കെ? ഉണ്ടാ?
ആ, നാവ് കൂടുതലാ.
ഇതേ ഒരു മക്കളേനെ വളർത്തിണ്ടാക്കണ തന്താർക്കും തള്ളാർക്കും അതിന്റെ ബുദ്ധിമുട്ട് അറിയാം, അതിന്റെ വേദന അറിയാം.
കേട്ടില്ല.
പ്രത്യേകിച്ച് പെൺകുട്ടികളേനെ. ഞാൻ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ കൊടുത്തിട്ടാണ് എന്റെ കുട്ടീനെ പഠിപ്പിക്കുന്നത്. എന്നിട്ട് അതിനെ രക്തഹാരം എണീക്കാണ്ട് വിട്ടു തരണം. ഇജിപ്പോ നേരത്തെ വന്നിട്ട് ചലച്ചല്ലോ. ഇങ്ങോട്ട് വന്ന അപ്പൊ തന്നെ അങ്ങോട്ട് കല്യാണം തീരുമാനിക്കുക, ചായ സൽക്കാരം ഒക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്യാന്നൊക്കെ. ഇജ്ജ് കല്യാണത്തിന്റെ ഡേറ്റ് തീരുമാനിച്ച് വന്ന ആളല്ലേ? അത് എങ്ങനെയാ നമുക്കൊക്കെ ഇത് പറയാൻ പറ്റുന്ന ഒരു വീട്ടിൽ കയറി ചെന്നിട്ട്? ഒന്നുമില്ലെങ്കിൽ ഇജ്ജും പ്രസവിച്ച ഒരു അമ്മയാണല്ലോ. അത് പെൺകുട്ടികളില്ല, അതുകൊണ്ട് അതിന്റെ വേദന നമുക്കറിയില്ല. ചെക്കന്മാര് മാത്രല്ലേ ഉള്ളൂ. ഒന്ന് കുരുത്തം കെട്ടുപോയി. ഇപ്പൊ ഈ ചെക്കനെ രണ്ടാമത്തെ ആയാലും വലിയ കുരുത്തം കെട്ട് വിട്ടോളെ. ഈ വക പരിപാടി നിന്റെ അടുത്ത് നടക്കില്ല. നിങ്ങൾ എന്താ വിചാരിച്ചിട്ടുള്ളത്? അത് ശരി, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയാ അത്.
ഉം. കാണാം കാണാം.
അജിപ്പോഴും അവിടെ തന്നെയല്ലേ താമസം? അവിടുന്ന് ഒരു മാറ്റം ഉണ്ടായിട്ടില്ലല്ലോ.
അതെ, ഞാൻ എങ്ങോട്ടും പോയിട്ടില്ല.
ആ പോവില്ല, അവിടുന്ന് പൊങ്ങൂല, പൊങ്ങാൻ ജനങ്ങൾ സമ്മതിക്കൂല.
ഉം.
അത്രയ്ക്ക് നന്നല്ലോ നിങ്ങളത് വീടും പിന്നെ സംസ്കാരവും.
ഉം.
ആ വിട്ടോളെ.
ഇത് നടക്കണ കേസല്ല അല്ലെങ്കിലും. നമുക്ക് കാണാം.
ആ ഒരു അന്റെ മോനെ സ്വന്തമായിട്ടൊരു ഷർട്ട് ഉണ്ടാ?
നീ മകളെ മടിയിൽ വെക്ക്.
എല്ലാ ദിവസവും നല്ല കളർഫുള്ള് ഷർട്ട് ഇട്ട് നടക്കണ്ടല്ലോ. ഒക്കെ കടം വാങ്ങിയല്ലേ വല്ലോന്റെ അടുത്തു? ഷെഡും കൂടി കടം വാങ്ങിയിട്ട് നടക്കണമല്ലേ ചെക്കൻ?
എടോ,
എന്താ എടോ, ഇജ്ജ് കണ്ടിണ്ടാ? ഇജ്ജ് കാണില്ല. ഈ സാധനം വലിച്ചേറ്റി നടക്കല്ലേ? ഇതല്ലേ ചെക്കന്മാരുടെ പണി. എന്നിട്ടൊരു ഡ്യൂക്കിന്റെ ബൈക്കും എവിടുന്നെങ്കിലും ആരുടെയെങ്കിലും അത് വെച്ചിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഈ പുൽച്ചാടി പോണ മാതിരി പോവുക അല്ലേ? ഇതൊക്കെയാണ് ഈ ചെക്കന്മാര് ചെയ്യണത്. ആ ചെക്കനാണ് ഈ എന്റെ മോളേനെ കൊടുക്കണം എന്ന് പറഞ്ഞപ്പോ വന്നിരിക്കണത് അല്ലേ? അത് നടക്കുവോ? നടക്കുവോ? നടന്ന തന്നെ. അണക്കേ ആദ്യം ആ ചെക്കനെ നന്നാക്കാൻ നോക്ക്, ഒന്ന് മനുഷ്യനാക്കാൻ നോക്ക്, ഒന്ന് കുളിപ്പിക്കോനെ ആദ്യമായിട്ട്. ഇപ്പൊ ഈ ഇൻസ്റ്റയിൽ ഇങ്ങോട്ട് പെൺകുട്ടികളുടെ പ്രൊഫൈല് കാണുമ്പോ അതിന്റെ ഉള്ളിൽ ഇൻബോക്സിൽ വന്നിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കലല്ലേ പണി. ഈ ഇൻസ്റ്റയിലാണ്ട് മെസ്സേജ് അയച്ചാൽ എല്ലാ പെൺകുട്ടികളും കൊണ്ട് വീഴും നിങ്ങളൊക്കെ വിചാരം. ഇന്റെ കുട്ടി എന്നോട് പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ നടക്കൂല. ഇന്റെ കുട്ടീനെ ഞാൻ അങ്ങനെ വളർത്തുന്നത്. അന്ന് ഇജാതി സ്ഥലത്തേക്ക് പോവാനുള്ളതല്ല. അതിനെ ഞാൻ കൊല്ലല്ലേ ആയിരിക്കും നല്ലത്. അച്ഛന്റെ അമ്മയുടെയും വിഷമം അറിയാതെ നടക്കുകയാണ്. എന്നിട്ട് അതിന് ശുപാർശ വെക്കാനും കല്യാണം ആലോചിക്കാനും അതൊക്കെ എങ്ങനെ ധൈര്യം വന്ന് നിന്റെ അടുത്ത് വരാൻ?
എന്തായാലും ഇയാളെ നാട്ടിൽ ഉണ്ടാവുമല്ലോ, നമുക്ക് കാണാം.
ഞാൻ ഈ നാട്ടിൽ തന്നെ 10-40 കൊല്ലമായിട്ട് ഞാൻ ഈ നാട്ടിലുണ്ട്.
നമുക്ക് കാണാം.
നമ്മക്ക് കാണേണ്ട കാര്യമൊന്നുമില്ല. ഇനി വിട്ടോളെ. ഉളുപ്പില്ലാണ്ട് വന്നിരിക്കുകയാണ് ഓരോ ചെക്കന്മാരുടെ പേരും പറഞ്ഞിട്ട്. കുറെ ഇൻസ്റ്റയും ഫേസ്ബുക്കും ചെക്കന്മാരുടെയൊക്കെ പ്രൊഫൈല് കണ്ടിട്ട് വെച്ചാ ഏതോ വലിയ റിച്ച് വീടാ തോന്നും. അഞ്ചിന്റെ കായ്ക്ക് മാർഗമില്ല, ഒരു പണിക്കും പോകൂല. അടുപ്പില് ചേര പായുണ്ടാവും. എട്ടലി മാറാലട്ടി അടുപ്പും ക്ലോസറ്റും ആയിട്ടുള്ള ആൾക്കാരാണ്. പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നടക്കൂലേ? എന്നിട്ട് ഓളാണ് വന്നിരിക്കുന്നത്.